രാവിലെ തുടങ്ങിയ മഴയാണ്, എന്തോ മഴ, എല്ലായിടത്തും മഴയും കാറ്റും ഒക്കെ തന്നെ. ഇവിടെയും ഭയങ്കര മഴയും കാറ്റും. ഇവിടെ മഴയായി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ എല്ലാവർക്കും ഭയങ്കര വിശപ്പാണ്. എന്തെങ്കിലുമൊക്കെ എപ്പോഴൊക്കെ കഴിച്ചുകൊണ്ടിരിക്കണം, വെറൈറ്റി ആയിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിച്ച് കഴിച്ചിരിക്കണം. അപ്പോൾ ഇന്ന് കുറച്ച് ബീഫ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ബീഫും പഴംപൊരി ആക്കിയാലോ, വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. നമ്മൾ ചായക്കടകളിലൊക്കെ ഇപ്പം ഭയങ്കര വൈറലായിട്ടാണല്ലോ പഴംപൊരിയും ബീഫും. ഞാൻ പക്ഷേ ഇതുവരെ കഴിച്ചിട്ടില്ല. അപ്പോൾ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ടു, കറിവേപ്പില ഇട്ടു, പച്ചമുളക് ഇട്ടു, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടു, കുറച്ച് തേങ്ങാക്കൊത്തിട്ടു. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ട് വലിയ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ അര കിലോ ബീഫേ വാങ്ങിച്ചിട്ടുള്ളൂ. അപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അടച്ച് വെക്കാം. അതൊന്ന് വെന്ത് വരട്ടെ. നമ്മുടെ ബീഫ് നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ട്. കുരുമുളകും മഞ്ഞളും ഉപ്പൊക്കെ ഇട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ സവാളയൊക്കെ വാടിക്കഴിഞ്ഞപ്പോൾ നമ്മളതിലേക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഇട്ടിട്ടുണ്ട്. ഒരല്പം ഗരം മസാലയും കൂടി ചേർത്തിട്ടുണ്ട്. അത് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫിൻ്റെ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ വെള്ളമെല്ലാം നന്നായിട്ട് ഇളക്കി എല്ലാം യോജിപ്പിച്ചതിന് ശേഷം ഉപ്പൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് ഒരല്പം ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നമ്മൾ കുറച്ചൊന്ന് കുറുക്കിയെടുക്കുകയാണ് ഈ ചാറ്. ചാ കുറുകിയ ചാറിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ബീഫ് അങ്ങോട്ട് തട്ടി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി ചെറിയ തീയിൽ നന്നായിട്ട് വേവിച്ചെടുക്കുക. അടച്ച് വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തോണ്ടിരിക്കണം. ഇറക്കാറാകുമ്പോൾ നമ്മളൊരല്പം ഗരം മസാലയും കൂടെ പുറത്തൊന്ന് ഇട്ട് കൊടുത്താൽ അടിപൊളി ടേസ്റ്റിൽ നമ്മുടെ ബീഫ് റോസ്റ്റ് ഇതേപോലെ തയ്യാറാക്കാം. ഇനി നമുക്ക് പഴംപൊരി ഉണ്ടാക്കാം. പഴംപൊരി ഉണ്ടാക്കാൻ നോക്കിയപ്പോഴാണ് മൈദാമാവ് കുറച്ചേ ഉള്ളൂ. അപ്പോൾ കുറച്ച് ഗോതമ്പ് മാവും മൈദാമാവും മഞ്ഞൾപ്പൊടി ഉപ്പും പഞ്ചസാരയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് എല്ലാം കൂടെ ഒന്ന് ലൂസാക്കി എടുക്കാം നമുക്ക് മാവ്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കൈ ഒന്ന് മുറിഞ്ഞായിരുന്നു. അപ്പോൾ നമ്മുടെ മാവ് ഒരുപാട് വെള്ളമൊന്നും ആയി പോകരുത്, കുറച്ച് കട്ടിക്കണം. നമ്മുടെ പഴം അതിനകത്തേക്ക് നന്നായിട്ട് പിടിക്കണ്ടേ, മാവിലേക്ക് പഴംപൊരിയിലേക്ക് പഴത്തിലേക്ക് മാവൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കണമല്ലോ. അപ്പോൾ ഒരുപാട് ലൂസാകാതെ കുറച്ച് കട്ടിക്ക് മാവെടുക്കണം. ഇനി നമ്മൾ അതിലേക്ക് ഒരല്പം എള്ള് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ പഴമൊക്കെ കട്ട് ചെയ്ത് നമ്മളിതിലേക്കിടാം. ഞാൻ ഇച്ചിരി വലുതായിട്ടാണ്, സാധാരണ ഇവിടെ ചെറിയ കഷ്ണങ്ങളാക്കിയാണ് ഇടുന്നത്, ഇന്ന് ഇച്ചിരി വലുതായിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് വലുതും കുറച്ച് ചെറുതുമാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ വലിയ കഷ്ണങ്ങളൊക്കെ നമുക്ക് ആദ്യം പൊരിച്ചെടുക്കാം. അപ്പോൾ മാവൊക്കെ നന്നായിട്ട് കോരി അതിലൊക്കെ ഒന്ന് തേച്ച് സ്പൂൺ വെച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ എണ്ണ നമ്മൾ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് പാനിൽ. ചൂടായ എണ്ണയിലേക്ക് നമുക്കിതിട്ട് പൊരിച്ചെടുക്കാം. നമ്മുടെ എണ്ണ ഇവിടെ ചൂടായി കിടപ്പുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പഴമൊക്കെ ഇട്ട് തിളച്ച എണ്ണയിലേക്ക് ഇട്ട് പൊരിച്ചെടുക്കാം. നമുക്ക് കുറച്ച് എണ്ണയൊക്കെ അതിൻ്റെ മണ്ടയ്ക്കോട്ടൊക്കെ ഒന്ന് തൂവിക്കെടുക്കാം. ഇവിടെ പിള്ളേർ പുറത്തൊക്കെ പോയി ഇതൊക്കെ കഴിച്ചിട്ടുണ്ട്, അവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ആദ്യമായിട്ട് കഴിക്കാൻ പോകണേ, എങ്ങനെയുണ്ടെന്ന് നോക്കാം. അപ്പം നമ്മുടെ പഴംപൊരി ഇങ്ങനെ എണ്ണയിൽ കിടന്ന് തിളച്ച് മറിഞ്ഞ് മൂക്കുന്നുണ്ട്. ഒരു വശം മൂത്തു, നമ്മൾ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ മൂത്ത് നല്ല മണമൊക്കെ വരുന്നുണ്ട് പഴംപൊരിയുടെ, അല്ലേ? പഴംപൊരി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പലഹാരം പഴംപൊരിയാണ്. നല്ല കട്ടൻ ചായയും പഴംപൊരിയും മഴയൊക്കെ ഉള്ളപ്പോൾ ഇരുന്ന് കഴിക്കാൻ നല്ലൊരു സുഖമാണ്. പക്ഷെ ബീഫിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല, കഴിച്ചു നോക്കാം. അപ്പം നമ്മുടെ നല്ല മഞ്ഞ കളറിലെ പഴംപൊരി ഇവിടെ വറുത്ത് കോരിയിരിക്കുകയാണ്. എണ്ണയൊക്കെ പോയി കഴിഞ്ഞിട്ട് നമുക്കതൊരു പ്ലേറ്റിലേക്ക് മാറ്റാം.
ഇനി നമ്മുടെ ചെറിയ പീസും കൂടെ നമുക്ക് വറുത്ത് കോരാം. എന്നിട്ട് നമ്മുടെ പഴംപൊരിയും ബീഫും കൂടെ ഒന്ന് കഴിച്ചു നോക്കാം. സത്യം പറയാമല്ലോ, എനിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ കഴിക്കുന്നവർക്ക് ഇഷ്ടമുള്ളവരൊക്കെ ഉണ്ട്. പക്ഷേ എനിക്കിഷ്ടപ്പെട്ടില്ല. നമ്മുടെ പഴംപൊരി ഒറ്റയ്ക്ക് കഴിക്കുന്നതിൻ്റെ രുചിയൊന്നും ഈ ഒരു ബീഫിൻ്റെ കൂടെ കഴിച്ചാലും കിട്ടത്തില്ല. പഴംപൊരി ഒറ്റയ്ക്ക് തന്നെ കഴിക്കണം. പക്ഷേ എല്ലാവർക്കും പല ഇഷ്ടങ്ങളാണല്ലോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.